നമസ്കാരം. പ്രധാന വാർത്തകൾ. ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു വർഷം. ചെർപ്പളശ്ശേരിയിലെ പുതിയ ബസ് സ്റ്റാൻഡിൽ ബസ്സുകൾ കയറാൻ നടപടിയായില്ല. ബസ് സ്റ്റാൻഡിന് ആർ ടി ഒയുടെ അംഗീകാരം കിട്ടാത്തതും ബസ്സുകളുടെ സമയക്രമവും പ്രധാന തടസ്സം. പ്രശ്നങ്ങൾ പരിഹരിച്ച് ബസ് സ്റ്റാൻഡ് പ്രവർത്തനക്ഷമമാക്കുമെന്ന് നഗരസഭ. വന്യമൃഗശല്യം. കോട്ടപ്പാടം പഞ്ചായത്തിലെ കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ ജാഗ്രതാ സമിതി യോഗം ചേർന്നു. സൗരോർജ്ജ തൂക്കുവേലി നിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ തീരുമാനം. ഒറ്റപ്പാലത്ത് ഭാരതപ്പുഴയിൽ വെച്ച് തമിഴ്നാട് സ്വദേശിയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച സംഭവം. പ്രതികളെ കണ്ടെത്താൻ അന്വേഷണം തമിഴ്നാട്ടിലേക്കും. വ്യക്തിവൈരാഗ്യമാകാം അക്രമത്തിന് കാരണമെന്നും പോലീസ് നിഗമനം. ശ്രീകൃഷ്ണപുരത്ത് ഫുട്ബോൾ കാർണിവൽ. അറുപത്തിമൂന്നാമത് സുബ്രതോ മുഖർജി സംസ്ഥാന ഫുട്ബോൾ മത്സരങ്ങൾക്ക് ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനിയിൽ തുടക്കമായി. K Premkumar M L A tournament ഉദ്ഘാടനം ചെയ്തു. വിശദമായ വാർത്തകളിലേക്ക്. ചെർപ്പളശ്ശേരിക്കാരുടെ ചിരകാല സ്വപ്നമായ പുതിയ ബസ് സ്റ്റാൻഡ് ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു വർഷം പിന്നിടുമ്പോഴും സ്റ്റാൻഡിൽ ബസ്സുകൾ കയറാൻ നടപടിയായില്ല. സ്റ്റാൻഡിലേക്ക് ബസ്സുകൾ പ്രവേശിക്കുന്നതിനുള്ള വഴിയുടെ വീതിക്കുറവും ബസ്സുകാരുടെ സമയക്രമവും തുടക്കത്തിൽ തന്നെ കല്ലുകടിയായിരുന്നു. ആദ്യ ദിവസങ്ങളിൽ നിർബന്ധത്തിന് വഴങ്ങി ബസ്സുകൾ കയറിയെങ്കിലും പിന്നീട് നിയമപ്രശ്നങ്ങളിൽ കുരുങ്ങി ബസ് സ്റ്റാൻഡ് നോക്കുകുത്തിയാവുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ പതിമൂന്നിന് ഏറെ കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം ചെയ്ത ചെർപ്പളശ്ശേരിയുടെ പുതിയ ബസ് സ്റ്റാൻഡാണിത്. മന്ത്രി എം ബി രാജേഷാണ് അന്ന് ബസ് സ്റ്റാൻഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. വികസന കുതിപ്പിലേക്ക് നീങ്ങുന്ന ചെർപ്പളശ്ശേരിയിൽ പുതിയ ബസ് സ്റ്റാൻഡ് എന്നത് ഏറെ പ്രതീക്ഷയോടെയാണ് എല്ലാവരും നോക്കിക്കണ്ടത്. എന്നാൽ ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു വർഷം പിന്നിടുമ്പോഴും സ്റ്റാൻഡിൽ ബസ്സുകൾ കയറാൻ നടപടിയായിട്ടില്ല. തുടക്കത്തിൽ നഗരസഭയുടെ നിർദ്ദേശത്തിനും നിർബന്ധത്തിനും വഴങ്ങി ബസ്സുകൾ സ്റ്റാൻഡിൽ കയറിയെങ്കിലും പിന്നീട് സമയക്രമം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ബസ്സുകാർ സ്റ്റാൻഡിനെ കൈയൊഴിഞ്ഞു. മാത്രമല്ല, യാത്രക്കാരും പുതിയ സ്റ്റാൻഡിൽ എത്തിയതുമില്ല. ആളില്ലാത്ത സ്റ്റാൻഡിൽ കയറിയിട്ട് എന്തു കാര്യമെന്ന ചോദ്യവും ബസ്സുകാരിൽ നിന്ന് ഉയർന്നു. ഇതോടെ ഒരു കോടിയോളം രൂപ ചെലവിട്ട് പണിത ബസ് സ്റ്റാൻഡ് നോക്കുകുത്തിയായി. നിർത്തിയിടാൻ വേണ്ടി മാത്രമാണ് ബസ്സുകാർ ഈ സ്റ്റാൻഡിനെ ഇപ്പോൾ ആശ്രയിക്കുന്നത്. മാത്രമല്ല, സാമൂഹ്യവിരുദ്ധരുടെയും തെരുവുനായ്ക്കളുടെയും താവളമായി ബസ് സ്റ്റാൻഡ് മാറിയിട്ടുമുണ്ട്. ഇതിനിടെ ആർ ടി ഒയുടെ അംഗീകാരം ലഭിക്കാത്തതും സുരക്ഷാ പ്രശ്നങ്ങളും ബസ് സ്റ്റാൻഡിനെ നിയമക്കുരുക്കിലേക്കും തള്ളിവിട്ടു. സ്റ്റാൻഡിലേക്ക് ബസ്സുകൾ പ്രവേശിക്കുന്ന വഴിയുടെ വീതിക്കുറവും ഈ വഴിയോട് ചേർന്നുള്ള വലിയ കിണറും അപകട സാധ്യതയുണ്ടാക്കുമെന്നതാണ് വലിയ പ്രശ്നമായത്. ഇത് പരിഹരിച്ച് പൊതുമരാമത്ത് വകുപ്പിന്റെയും ആർ ടി ഒയുടെയും അംഗീകാരം ബസ് സ്റ്റാൻഡിന് ലഭിക്കേണ്ടതുണ്ട്. അതേസമയം സ്റ്റാൻഡ് വൈകാതെ തന്നെ പ്രവർത്തനക്ഷമമാക്കുമെന്ന് നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ പറഞ്ഞു. കിണറിന് സ്ലാബിടുന്നതിന് കരാർ നൽകിയിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിലേക്ക് ബസ്സുകൾ കയറുന്നതിനും ഇറങ്ങുന്നതിനും നിലവിൽ ഒറ്റ വഴിയാണുള്ളത്. ഇത് വീതി കൂട്ടി ഡിവൈഡർ വെക്കേണ്ടി വരും. നിലവിൽ പഴയ സ്റ്റാൻഡ് പൊളിച്ച് പുതുക്കി പണിയുന്നതിന് ഡി പി ആർ തയ്യാറാക്കുന്നുണ്ടെന്നും ഇതിനു മുമ്പായി തന്നെ പുതിയ ബസ് സ്റ്റാൻഡിലെ ന്യൂനതകൾ പരിഹരിച്ച് ബസ്സുകൾ കയറാൻ വേണ്ട നടപടി സ്വീകരിക്കുമെന്നും ചെയർമാൻ അറിയിച്ചു.
രണ്ട് ബസ് സ്റ്റാൻഡും നിലനിർത്തിക്കൊണ്ടുള്ള ഗതാഗത ക്രമീകരണമാണ് നടപ്പാക്കുക എന്ന് നഗരസഭ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ഏറെ പ്രതീക്ഷയോടെ ജനങ്ങൾ കണ്ട പദ്ധതിയാണ് ഇന്ന് ഈ വിധം നോക്കുകുത്തിയായി കിടക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ഇക്കാര്യത്തിൽ ഇടപെടലുകൾ ഉണ്ടാവണമെന്നാണ് ആവശ്യമുയരുന്നത്. News bureau, Cherpulassery. വന്യമൃഗങ്ങൾ മൂലം കോട്ടോപ്പാടം പഞ്ചായത്തിലെ മലയോര പ്രദേശത്തെ കർഷകർ നേരിടുന്ന പ്രശ്നങ്ങളും മറ്റും ചർച്ച ചെയ്യുന്നതിനായി തിരുവിഴാംകുന്ന് ഫോറസ്റ്റ് സ്റ്റേഷൻ ജനജാഗ്രതാ സമിതി യോഗം ചേർന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അക്കര ജസീന യോഗം ഉദ്ഘാടനം ചെയ്തു. സൗരോർജ്ജ തൂക്കുവേലി നിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ യോഗത്തിൽ തീരുമാനിച്ചു.
വനാതിർത്തിയിൽ നടന്നുവരുന്ന സൗരോർജ്ജ തൂക്കുവേലി നിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കാനും പ്രതിരോധവേലിയുടെ പരിപാലനവും സംരക്ഷണവും ഉറപ്പാക്കാനുമുള്ള നടപടികൾ കൈക്കൊള്ളാനും തീരുമാനിച്ചു. അടിക്കാട് കയറി നശിക്കാതിരിക്കാൻ സൗരോർജ്ജ തൂക്കുവേലിക്ക് താഴെ കല്ലുപാകി സംരക്ഷണം ഉറപ്പാക്കും. ഇത് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കാൻ കഴിയുമോ എന്നതിന്റെ സാധ്യത പരിശോധിക്കുമെന്ന് യോഗാധ്യക്ഷയായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അക്കര ജസീന പറഞ്ഞു. പ്രതിരോധ വേലിയുടെ പരിപാലനത്തിനായി വാർഡ് പ്രതിനിധി, വനപാലകർ, കർഷകർ എന്നിവരടങ്ങുന്ന കൂട്ടായ്മ നിലവിലുണ്ട്. വനാതിർത്തിയിലെ സ്വകാര്യ സ്ഥലങ്ങളിലെ കാടുവെട്ടി നീക്കുക, പ്രദേശത്തെ കേടായ തെരുവുവിളക്കുകൾ മാറ്റി സ്ഥാപിക്കുക, വനാതിർത്തിയിൽ ജൈവവേലി സ്ഥാപിക്കുക, വന്യമൃഗങ്ങൾക്ക് വനത്തിനുള്ളിൽ തീറ്റ ഉറപ്പാക്കാൻ വൃക്ഷങ്ങൾ വെച്ചുപിടിപ്പിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളും ഉയർന്നു. ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ ഒമ്പത് കിലോമീറ്ററോളം സൗരോർജ്ജ തൂക്കുവേലി നിർമ്മിച്ചതിനു പുറമെ വനപാലകരുടെ നിരന്തര ഇടപെടലിലൂടെയും വന്യമൃഗശല്യത്തിന്റെ തോത് കുറഞ്ഞതായി യോഗം വിലയിരുത്തി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Rafeena Rasheed, Noorul Salam, Rasheeda Pulikkal, K T Abdulla, Nijo Varghese, O Nasar, block panchayat അംഗങ്ങളായ Manikandan Vadasseri, Paduvil Kunhimuhammed, Mannarkkad range forest officer N Zubair, Thiruvizhamkunnu forest station deputy range officer K Sunilkumar, panchayat ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കല്ലടി അബൂബക്കർ, കർഷക പ്രതിനിധികളായ ടി രാമകൃഷ്ണൻ, ഉണ്ണികൃഷ്ണൻ, ടി കെ ഇപ്പു തുടങ്ങിയവർ പങ്കെടുത്തു.
ഒറ്റപ്പാലം ഭാരതപ്പുഴയോരത്ത് വെച്ച് തമിഴ്നാട് സ്വദേശിയെ കുത്തിയും വെട്ടിയും പരിക്കേൽപ്പിച്ച സംഭവത്തിൽ പ്രതികൾക്കായുള്ള അന്വേഷണം തമിഴ്നാട്ടിലേക്കും. വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ടാകാം ആക്രമണം എന്ന പോലീസിന്റെ വിലയിരുത്തലിലാണ് അന്വേഷണം തമിഴ്നാട്ടിലേക്ക് വ്യാപിപ്പിക്കുന്നത്.
പണം തട്ടലല്ല ലക്ഷ്യമെന്ന് പരിക്കേറ്റ തമിഴ്നാട് സ്വദേശി പത്മനാഭൻ പോലീസിന് മൊഴി നൽകിയിരുന്നു. വ്യക്തിപരമായ കാരണങ്ങളാകും അക്രമത്തിന് പിന്നിൽ എന്ന സംശയത്താലാണ് പോലീസ് അന്വേഷണം തമിഴ്നാട്ടിലേക്കും വ്യാപിപ്പിക്കുന്നത്. പ്രതികളും പത്മനാഭനും തമ്മിലുള്ള വ്യക്തിവൈരാഗ്യമായിരിക്കാം അക്രമത്തിന് കാരണമെന്നാണ് പോലീസിന്റെ നിഗമനം. തമിഴ് സംസാരിക്കുന്ന ആളാണ് ആക്രമണത്തിന് പിന്നിൽ എന്ന സൂചന മാത്രമാണ് പോലീസിനുള്ളത്. അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് സി സി ടി വികൾ കേന്ദ്രീകരിച്ച് പ്രതികൾക്കായുള്ള തിരച്ചിൽ ആരംഭിച്ചു. കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെ എട്ടരയോടെയാണ് ട്രെയിനിറങ്ങി ഭാരതപ്പുഴയിൽ കുളിക്കാനെത്തിയ പത്മനാഭനെ വെട്ടിയും കുത്തിയും പരിക്കേൽപ്പിച്ചത്. വാണിയംകുളം കന്നുകാലി ചന്തയിൽ സ്ഥിരമായി എത്താറുള്ള ഇയാൾ ഭാരതപ്പുഴയിൽ കുളിച്ച ശേഷമാണ് കച്ചവടത്തിന് പോകാറുള്ളത്. കത്തികൊണ്ട് വെട്ടിയും കുത്തിയുമാണ് പത്മനാഭനെ ആക്രമിച്ചിരിക്കുന്നത്.
പരിക്കേറ്റു കിടന്നയാളെ പോലീസാണ് ആശുപത്രിയിൽ എത്തിച്ചത്. ഇയാൾ അപകടനില തരണം ചെയ്തതായി പോലീസ് അറിയിച്ചു.
വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ ട്രയൽ റണ്ണിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവിനെ പങ്കെടുപ്പിക്കാത്തതിൽ യു ഡി എഫ് ഷൊർണൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. ചെർപ്പുളശ്ശേരി ടൗണിൽ നടന്ന പ്രതിഷേധം D C C vice president T H Firoz Babu ഉദ്ഘാടനം ചെയ്തു. യു ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാൻ ടി ഹരിശങ്കർ അധ്യക്ഷനായി. Convener P Abdurahman, D C C അംഗം P Swaminathan, block Congress president Shabeer Neerani എന്നിവർ പങ്കെടുത്തു.
കേരളത്തിലെ മാത്രമല്ല, ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ പോർട്ടായി നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്തെ മാറ്റാൻ അദ്ദേഹം എടുത്ത ഒരു മുൻകൈ എടുത്ത് നമുക്ക് എല്ലാവർക്കും അറിയാം. അന്നത്തെ ഇടതുപക്ഷവും അന്നത്തെ പാർട്ടി സെക്രട്ടറി പിണറായിയും പറഞ്ഞു, ഉമ്മൻചാണ്ടി ഇത് നടപ്പിലാക്കുന്ന കോഴയ്ക്ക് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഡിവൈഎഫ്ഐക്കാരെ തെരുവിലിറക്കിക്കൊണ്ട്, സി പി എമ്മുകാർ തെരുവിലിറക്കിക്കൊണ്ട് അതിനെ മുടക്കാൻ വേണ്ടി സമരം നടത്തി. എന്നാൽ ഉമ്മൻചാണ്ടി അന്ന് നിയമസഭയിൽ പറഞ്ഞു, ഇത് രാജ്യത്തിന്റെ വികസനമാണ്, ഇത് ഇന്ത്യയുടെ വികസനമാണ്, ഇത് കേരളത്തിന്റെ വികസനമാണ്, അതുകൊണ്ട് വിഴിഞ്ഞം തുറമുഖം കേരളത്തിൽ യാഥാർത്ഥ്യമാവുമെന്ന് പറഞ്ഞ ചങ്കുറപ്പുള്ള നേതാവായിരുന്നു പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി. അദ്ദേഹത്തിന്റെ ആ ആശയം ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഇന്നലെ ആ വിഴിഞ്ഞത്തേക്ക് നമ്മുടെ നാട്ടുകാരൻ വാണിയംകുളം പഞ്ചായത്തിലുള്ള ഒരാൾ, അദ്ദേഹം അദ്ദേഹം ആ നങ്കൂരമുള്ള കപ്പലിലെ യാത്രികനായി അദ്ദേഹം അത് ഓടിച്ചുകൊണ്ട് അദ്ദേഹം നമ്മുടെ വിഴിഞ്ഞത്ത് വരുമ്പോൾ വളരെ വലിയ രീതിയിലാണ് ലോകം ഉറ്റുനോക്കിയത്.
അറുപത്തിമൂന്നാമത് സുബ്രതോ മുഖർജി സംസ്ഥാനതല football tournament Sreekrishnapuram higher secondary സ്കൂളിൽ തുടങ്ങി. K Premkumar M L A tournament ഉദ്ഘാടനം ചെയ്തു. മൂന്ന് ദിവസങ്ങളിലായാണ് സുബ്രതോ മുഖർജി സംസ്ഥാനതല football tournament Sreekrishnapuram higher secondary school ഗ്രൗണ്ടിൽ നടക്കുന്നത്. പതിനേഴ് വയസ്സിനും പതിനഞ്ച് വയസ്സിനും താഴെയുള്ള ആൺകുട്ടികളുടെയും പതിനേഴ് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളുടെയും ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ശനിയാഴ്ച രാവിലെ K Premkumar M L A tournament ഉദ്ഘാടനം ചെയ്തു.
നടക്കുന്ന ഏത് കായിക പരിപാടിയാണെങ്കിലും അതിനെയെല്ലാം വളരെ സ്നേഹത്തോടെ സ്വീകരിക്കുന്ന, ആതിഥേയ മനോഭാവം നന്നായി പ്രകടിപ്പിക്കുന്ന ഒരു നാടാണ്. നല്ല നിലയിൽ ആ പരിപാടി വിജയിപ്പിക്കുമെന്ന കായിക വകുപ്പിന്റെ, പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഒരു താല്പര്യത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ടൂർണമെന്റ് ഇവിടെ വന്നത് എന്ന് വളരെ സന്തോഷപൂർവ്വം നിങ്ങൾ ഏവരെയും അറിയിക്കുകയാണ്.
ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക അധ്യക്ഷയായി. Block panchayat vice president M Saithali, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സുകുമാരൻ, ഉപജില്ലാ വിദ്യാഭ്യാസ officer E Rajan, sports organiser doctor Pradeep C S, Nabiraj, D P E T A Krishnadas, വിദ്യാഭ്യാസ ഉപഡയറക്ടർ സുനിജ പി എന്നിവർ സംസാരിച്ചു. ആൺകുട്ടികളുടെ വിഭാഗത്തിൽ പതിനാല് ജില്ലകളിൽ നിന്ന് രണ്ട് വിഭാഗങ്ങളിലുമായി ഇരുപത്തിയെട്ട് ടീമുകളും പെൺകുട്ടികളുടെ വിഭാഗത്തിൽ പതിമൂന്ന് ടീമുകളുമാണ് പങ്കെടുക്കുന്നത്. ഇടവേള.
വാർത്തകൾ തുടരുന്നു. യൂത്ത് കോൺഗ്രസ് യങ് ഇന്ത്യ ഷൊർണൂർ നിയോജക മണ്ഡലം committee booth level leaders meet ചെർപ്പളശ്ശേരിയിൽ വെച്ച് നടന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ അൻപത്തൊന്ന് അസംബ്ലിയിലേക്ക് കടന്നു വരുമ്പോൾ എനിക്ക് ഏറ്റവും വൈകാരികമായി തോന്നിയ, ഏറ്റവും സന്തോഷജനകമായി തോന്നിയ അസംബ്ലി പരിപാടികളിലൊന്ന് പേരാവൂർ വെച്ച് നടന്നു. പേരാവൂരിൽ അവിടെ ഒരു ബൂത്ത് നമ്പർ അറുപത്തി ഒൻപത് എന്ന ബോർഡിന്റെ പിന്നിൽ ഒരു പെൺകുട്ടി ഇരിക്കുന്നു. പേരാവൂരിലെ ബൂത്ത് നമ്പർ അറുപത്തി ഒൻപതിന്റെ പ്രത്യേകത, ആ ബൂത്തിരിക്കുന്ന സ്ഥലത്തിന്റെ പേര് മുടക്കോഴിമല എന്നാണ്. കേട്ടിട്ടുണ്ടോ? എന്താ മുടക്കോഴിമലയുടെ പ്രത്യേകത? ഏ ടി പി എ കൊന്ന കേസിലെ പ്രതികൾ ഒളിവിൽ താമസിക്കാൻ പാർട്ടി നിശ്ചയിച്ച സ്ഥലമാണ് ഈ പറയുന്ന മുടക്കോഴിമല. എന്തുകൊണ്ടാണ് ആ സ്ഥലം ചൂസ് ചെയ്തതെന്ന് ചോദിച്ചാൽ ഒറ്റ കാരണമേ ഉള്ളൂ. മറ്റൊരു പാർട്ടിയിൽപ്പെട്ട ആളുകൾക്ക് പ്രവർത്തിക്കുവാനോ വിശ്വസിക്കുവാനോ പോലും കഴിയാത്തൊരിടമാണ് മുടക്കോഴിമല. പ്രിയമുള്ളവരെ, യങ് ഇന്ത്യ ക്യാമ്പയിൻ പേരാവൂരിലെത്തുമ്പോൾ ഒരു പാർട്ടിക്ക് പ്രവർത്തിക്കുവാൻ ഇടമില്ലാത്ത മുടക്കോഴി മലയിൽ നിന്ന് പോലും ഒരു പ്രതിനിധി കടന്നു വന്നു എന്നുള്ളതാണ് ഈ ക്യാമ്പയിന്റെ ആദ്യ വിജയം എന്ന് സൂചിപ്പിക്കുന്നത്.
യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജിഷിൽ പി ആർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന vice president Abin Varkey, O J Janeesh, youth Congress ജില്ലാ പ്രസിഡന്റ് കെ എസ് ജയഘോഷ്, നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ വി രാധാകൃഷ്ണൻ, മറ്റു സംസ്ഥാന ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു.
കോൺഗ്രസ് എസ് നേതാവായിരുന്ന എ ശിവപ്രകാശിന്റെ ചരമവാർഷികം ഒറ്റപ്പാലം പാലപ്പുറത്ത് വെച്ച് ആചരിച്ചു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി യോഗം ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ഒറ്റപ്പാലം നിയോജക മണ്ഡലം കൺവീനറുമായിരുന്ന എ ശിവപ്രകാശിന്റെ രണ്ടാം ചരമവാർഷികമാണ് ആചരിച്ചത്. പാലപ്പുറം കാവേരി ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണ യോഗം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
അതങ്ങനെ വളരെ ചെറിയ സഖാവ് പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിൻ്റെ ശക്തി ചൈതന്യമായ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യവും നിർദ്ദേശമൊക്കെ സ്വീകരിച്ചുകൊണ്ട് ചില കാര്യം ചെയ്യാൻ കഴിഞ്ഞ ഞാൻ കമ്മിറ്റി മാത്രം. അതുകൊണ്ടാണ് അത് ഒഴിവാക്കി ഇവിടെ വന്നപ്പോൾ ഈ രണ്ട് പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു. അത് സഹപ്രവർത്തകന്മാരുടെ ദേഹവിയോഗത്തെക്കുറിച്ചുള്ള ദീപ്തമായ ഓർമ്മകളിലൂടെ സഞ്ചരിക്കാൻ നമ്മുടെ മനസ്സ് സന്നദ്ധമാകേണ്ട സന്ദർഭത്തിൽ മാറി നിൽക്കേണ്ടതില്ല എന്ന് കരുതിക്കൊണ്ടാണ് എത്തിച്ചത്.
കോൺഗ്രസ് എസ് ജില്ലാ പ്രസിഡന്റ് സുനിൽ തെക്കേതിൽ അധ്യക്ഷനായി. വർഗീയതയുടെ നാൾവഴികൾ എന്ന വിഷയം ശ്രീചിത്രൻ അവതരിപ്പിച്ചു. K Premkumar M L A, C P M ജില്ലാ കമ്മിറ്റി അംഗം എം ഹംസ, കോൺഗ്രസ് എസ് സംസ്ഥാന general secretary C R Valsan, Muhammad Rafeeq, M S Paulose, T Ibrahim, Babu Moideenkutty, K P Shobhana, Saleemkutty, K P Ramakrishnan, Hameed, Habeeb Rahman, C Madhavan എന്നിവർ സംസാരിച്ചു.
നവകേരള മിഷൻ രണ്ടാം ഘട്ടം നൂറുമേനി ജനകീയ ക്യാമ്പയിന് കടമ്പഴിപ്പുറത്ത് തുടക്കമായി. കടമ്പഴിപ്പുറം അപ്പുകുഞ്ഞഗുപ്തൻ സ്മാരക സ്മൃതി വനത്തിൽ വെച്ച് ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് ചെണ്ടുമല്ലി തൈകൾ വിതരണം ചെയ്തുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
ക്യാമ്പയിൻ പദ്ധതിയുടെ ഭാഗമായിട്ട് ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടത് നമ്മുടെ കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്താണ്. അപ്പൊ അതിന്റെ പ്രവർത്തനമായിട്ട് കുറച്ച് മീറ്റിങ്ങുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ അതിന്റെ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. എന്തായാലും നമുക്ക് പറ്റിയ ഒരു കാലാവസ്ഥയാണ് അല്ലേ? നമുക്ക് ഇത് ഷീറ്റാണ്, നല്ല മഴയുണ്ട്, പറഞ്ഞതും കേൾക്കില്ല, നമ്മൾ ഉദ്ദേശിച്ച പണി ചെയ്യാനും കഴിയില്ല. എന്താണെന്ന് വെച്ചാൽ ചെണ്ടുമല്ലി കൃഷി ഉദ്ഘാ അത് നട്ടുകൊണ്ടാണ് ഇന്നിപ്പോ ഇവിടെ ഉദ്ഘാടനം എന്ന രീതിയിൽ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശാസ്തകുമാർ അധ്യക്ഷത വഹിച്ചു. പാലക്കാട് പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ പ്രദീപൻ മുഖ്യാതിഥിയായിരുന്നു. ശ്രീകൃഷ്ണപുരം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ശ്രീജ പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ പി മൊയ്തീൻകുട്ടി, കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ശ്രീലത, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ബാലകൃഷ്ണൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ നാരായണൻകുട്ടി, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ശാംബുജം, കൃഷി ഓഫീസർ കെ വാസുദേവൻ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സജി എന്നിവർ സംസാരിച്ചു.
അലനല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ച് ലക്ഷം രൂപ ചെലവിൽ നവീകരിച്ച മഴങ്ങല്ലി അത്താണിപ്പടി പൂളയ്ക്കൽ റോഡ് ടൗൺ വാർഡ് അംഗം പി മുസ്തഫ ഉദ്ഘാടനം ചെയ്തു. അഞ്ഞൂറ് മീറ്റർ ദൂരമുള്ള റോഡിൽ മുന്നൂറ് മീറ്റർ ടാറിങ്ങും ഇരുന്നൂറ് മീറ്റർ ഇന്റർലോക്കുമാണ് ചെയ്തത്. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി അബ്ദുൽ സലീം അധ്യക്ഷനായി. P Najeeb, N Sunil Das, T K Nasar തുടങ്ങിയവർ പങ്കെടുത്തു. കോട്ടോപ്പാടം ഭീമനാട് വെള്ളിയിലക്കുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠാ നവീകരണ കലശത്തിന് തുടക്കമായി. ക്ഷേത്രം തന്ത്രി പതളക്കോടത്ത് മനയ്ക്കൽ സജി നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിലാണ് താന്ത്രിക ചടങ്ങുകൾ നടക്കുന്നത്.
ജൂലൈ ഒമ്പതിന് ആചാര്യവരണത്തോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്. ജൂലൈ പതിനേഴ് വരെ നീണ്ടുനിൽക്കുന്ന പരിപാടിയിൽ വിവിധ പ്രാർത്ഥനകളും ക്ഷേത്ര ചടങ്ങുകളും നടക്കും. ഞായറാഴ്ച രാവിലെ എട്ട് മുപ്പതിനും പത്ത് മുപ്പതിനും മധ്യേയുള്ള മുഹൂർത്തത്തിലാണ് ഭഗവതിയുടെ പുനഃപ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കുന്നത്. തുടർന്ന് വെള്ളിനേഴി രഘുവിന്റെ ശിക്ഷണത്തിലുള്ള അഞ്ചുപേരുടെ മേളം അരങ്ങേറ്റവും നടക്കും.
നമ്മളറിവിൽ ഒരു എൺപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പാണ് ഇവിടെ പുനരുദ്ധാരണം നടത്തി പുനഃപ്രതിഷ്ഠ നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ അതിനുശേഷം ഇപ്പോഴാണ് നമ്മൾ ശ്രീകോവിലിന് കേടുപാടുകളുണ്ടായിരുന്നു, അത് പുതുക്കി പണിയെടുത്തു. ഇപ്പം നമ്മളതിൻ്റെ ചടങ്ങുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
പതിനഞ്ച്, പതിനാറ് തീയതികളിൽ വിശേഷാൽ ചടങ്ങുകൾക്ക് ശേഷം പതിനേഴാം തീയതി കണി കാണിക്കൽ, എണ്ണക്കലശാഭിഷേകത്തോടെ പുനഃപ്രതിഷ്ഠാ നവീകരണ കലശത്തിന് സമാപനമാവും.
വിഗ്രഹത്തിനോ ശ്രീകോവിലിനോ കേടുണ്ടെങ്കിലാണ്. ഇവിടെ നമ്മളെ ശ്രീകോവില് പുതുക്കി പണിതുകൊണ്ടാണ് ഇപ്പോൾ കല നവീകരണ കലശമായിട്ട് നടത്തുന്നത്. അല്ലെങ്കിൽ ചൈതന്യവർദ്ധനായിട്ട് ദ്രവ്യകലശം മാത്രമാണ് നടത്താറുള്ളത്.
ജൂലൈ ഇരുപത്തൊന്ന് ഞായറാഴ്ചയാണ് ഗജപൂജയും ആനയൂട്ടും.
All Kerala licensed wiremen association Cherpulassery യൂണിറ്റിന്റെ ജനറൽ ബോഡി യോഗം ചേർന്നു. അനുമോദന സദസ്സും സംഘടിപ്പിച്ചു.
All Kerala licensed wireman association Cherpulassery യൂണിറ്റിന്റെ ജനറൽ ബോഡി യോഗവും S S L C, plus two പരീക്ഷകളിൽ വിജയിച്ച മെമ്പർമാരുടെ മക്കളെ അനുമോദിക്കൽ ചടങ്ങുമാണ് ശനിയാഴ്ച നടന്നത്. സംസ്ഥാന ട്രഷറർ സി കൃഷ്ണദാസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അപ്പോ നമ്മൾ പഠനം മാത്രമല്ല, സാമ്പത്തികവും രാഷ്ട്രീയവും ഒക്കെ വിജയത്തിലും ഇനി ന- നാളെ പഠിക്കേണ്ട ഉന്നത പോസ്റ്റിലൊക്കെ പഠിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലുള്ള സാമ്പത്തികമുള്ള ആളുകളൊക്കെയാണ് നമ്മളെ പരീക്ഷ പേപ്പറുകൾ വായിക്കാനും ഇതിനും കഴിവുള്ള ആളുകൾക്കാണ് മുൻഗണന എന്ന് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പഠിക്കുന്ന കുട്ടികളുടെ ഒരു മാനസികാവസ്ഥ കൂടി നമ്മൾ ചിന്തിക്കണം. ഇത് നാളെ അതൊക്കെ മാറും എന്നുള്ളതിനെ നമ്മൾ പ്രതീക്ഷിക്കാം.
ജില്ലാ പ്രസിഡന്റ് സി എസ് ഗിരീഷ് കുമാർ മുഖ്യാതിഥിയായി. യൂണിറ്റ് പ്രസിഡന്റ് കെ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ഓർഗനൈസർ സി ജയേഷ്, ജില്ലാ vice president P V Sajan, K V Sirajutty, K Haridas, P Suryachandran, N K Vijayakumar, V Mustafa, P Abdul Gafoor എന്നിവർ സംസാരിച്ചു.
മറ്റൊരു ഇടവേള കൂടി. വാർത്തകൾ തുടരുന്നു. പൊതു തെരഞ്ഞെടുപ്പിന്റെ അതേ മാതൃകയിൽ സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ നടത്തി നെല്ലായ ഇരുമ്പാലശ്ശേരി എ യു പി സ്കൂളും. വിവിധ ക്ലാസുകളിൽ നിന്നായി ആറ് സ്ഥാനാർത്ഥികൾ മത്സരിച്ച തെരഞ്ഞെടുപ്പ് കുട്ടികൾക്ക് ജനാധിപത്യ പ്രക്രിയകൾ നേരിട്ടറിയാനുള്ള അവസരമായി. അച്ഛനും അമ്മയുമെല്ലാം വോട്ട് ചെയ്യാൻ പോകുന്നത് മാത്രം കണ്ടിട്ടുള്ള കുട്ടികൾക്ക് അതേപോലെ തന്നെ വോട്ട് ചെയ്യാൻ അവസരമൊരുക്കിയാണ് നെല്ലായ ഇരുമ്പാലശ്ശേരി എ യു പി സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടത്തിയത്. പൊതു തെരഞ്ഞെടുപ്പിന്റെ അതേ മാതൃകയിൽ നാമനിർദ്ദേശ പത്രികാ സമർപ്പണം, സൂക്ഷ്മ പരിശോധന, പത്രിക പിൻവലിക്കൽ, പ്രചാരണം എന്നിവയ്ക്കെല്ലാം ശേഷമായിരുന്നു വോട്ടെടുപ്പ്. ആറ് സ്ഥാനാർത്ഥികളായിരുന്നു മത്സരരംഗത്തുണ്ടായിരുന്നത്. മുൻവർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പ്രത്യേക സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് നോട്ട ഉൾപ്പെടെയുള്ള ഇ വോട്ടിംഗ് മെഷീനും ഒരുക്കിയിരുന്നു. നാല് മുതൽ ഏഴ് വരെ ക്ലാസ്സിലുള്ളവർക്കായിരുന്നു വോട്ടവകാശം. തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തിയ തെരഞ്ഞെടുപ്പിൽ ഷാഫിൻ അലി വൻ ഭൂരിപക്ഷത്തോടെ സ്കൂൾ ലീഡർ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. സ്കൂൾ സാമൂഹ്യശാസ്ത്ര ക്ലബ്ബ് തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ജനാധിപത്യ പ്രക്രിയയുടെ വിവിധ വശങ്ങൾ വിദ്യാർത്ഥികൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ തെരഞ്ഞെടുപ്പിലൂടെ കഴിഞ്ഞെന്ന് അധ്യാപകർ പറഞ്ഞു.
ജനാധിപത്യ സമ്പ്രദായം മനസ്സിലാക്കുന്നതിന്റെ ഭാഗമായി ഒരു പൊതു തെരഞ്ഞെടുപ്പിന്റെ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടാണ് സ്കൂൾ തെരഞ്ഞെടുപ്പ് ഞങ്ങൾ നടത്തുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഞങ്ങൾ സ്കൂൾ ലീഡറെ തെരഞ്ഞെടുക്കുന്നത് ഇതേ രീതിയിലാണ്. എന്നാൽ കഴിഞ്ഞ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്രാവശ്യം ഈ വോട്ടിംഗ് ആണ് ഞങ്ങൾ നടത്തുന്നത്. നാലാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും വോട്ട് ചെയ്യാനുള്ള അവസരമുണ്ട്.
ഷൊർണൂർ ഉപജില്ലാതല അലിഫ് അറബിക് ടാലന്റ് ടെസ്റ്റും ഭാഷാ സമര അനുസ്മരണവും വല്ലപ്പുഴ ഹൈസ്കൂളിൽ വെച്ച് നടന്നു. യൂത്ത് ലീഗ് ദേശീയ vice president P P Anwar Sadath പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഭാഷകൾക്ക് കൃത്യമായ ആധികാരികതയും അതോടൊപ്പം തന്നെ ഭാഷാ പഠനത്തിനുള്ള അക്കാദമിക സ്വഭാവവും അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിൽ നിലനിർത്തിക്കൊണ്ടു പോകുന്നതിൽ ശ്രദ്ധ പുലർത്തിയിട്ടുള്ള ഒരു സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത്. നമ്മളൊരു ഗ്ലോബൽ വില്ലേജിനകത്താണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഗ്ലോബൽ വില്ലേജിനകത്ത് ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന ചില പ്രത്യേകതകൾ, ഇവിടെ ഇപ്പോൾ വല്ലപ്പുഴയിൽ നിന്ന് പങ്കെടുത്ത ഒരാൾ, അതല്ലെങ്കിൽ തൊട്ടടുത്ത പ്രദേശത്ത് നിന്ന് പങ്കെടുത്ത ഒരാൾ, അയാൾ കേവലമായ ഒരു വല്ലപ്പുഴക്കാരനോ ഒരു മലയാളിയോ ഒരു കേരളക്കാരനോ ഇന്ത്യക്കാരനോ മാത്രമല്ല, നമ്മളൊരു ആഗോള സമൂഹത്തിന്റെ ഭാഗമാണ്.
ഭാഷാ സമര പോരാളി അബ്ദുറഹ്മാൻ താഴേക്കോടിനെ ചടങ്ങിൽ ആദരിച്ചു. ഷൊർണൂർ ഉപജില്ല K S T F secretary K Muhammad Siyas അധ്യക്ഷനായി. സൈനുദ്ദീൻ മുനീർ കുറ്റിപ്പുറം, കുഞ്ഞുമുഹമ്മദ് ആനമങ്ങാട്, ഷിഹാബ് വല്ലപ്പുഴ, നാസർ നെല്ലായ, സുബൈർ വല്ലപ്പുഴ തുടങ്ങിയവർ സംസാരിച്ചു. ടാലന്റ് ടെസ്റ്റ് വിജയികളെ അബ്ദുള്ള കുളപ്പട, ജലീൽ, ഷുക്കൂർ, ജാസ്മിൻ തുടങ്ങിയവർ അനുമോദിച്ചു.
ഇനി വാണിജ്യ വാർത്തകൾ. Urban Grameen society gold loan Cherpulassery ശാഖയ്ക്ക് ഇനി പുതിയ മുഖം. ചെർപ്പുളശ്ശേരി ഗവൺമെന്റ് ഹോസ്പിറ്റലിന് സമീപം പുതിയ കെട്ടിടത്തിലേക്ക് ബ്രാഞ്ച് പ്രവർത്തനം ആരംഭിച്ചു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം നിർവഹിച്ചു.
പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് ആസ്ഥാനമാക്കി നാലു വർഷമായി പ്രവർത്തിച്ചു വരുന്ന അർബൻ ഗ്രാമീൺ സൊസൈറ്റി ഗോൾഡ് ലോണിന്റെ ചെർപ്പുളശ്ശേരി ശാഖയാണ് പുതിയ കെട്ടിടത്തിൽ നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചത്. ചെർപ്പുളശ്ശേരി ഗവൺമെന്റ് ഹോസ്പിറ്റലിന് സമീപം അവിട്ടം ടവറിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ആരംഭിച്ച ഓഫീസ് കേരള രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ചെർപ്പുളശ്ശേരിയിലെ ജനങ്ങൾക്ക് ഒരു വിശ്വാസത്തിൻ്റെ ഒരു കയ്യൊപ്പായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് സന്തോഷകരമായ കാര്യം. ഇതിൻ്റെ ഈ ബാങ്കിങ് സംവിധാനത്തിൻ്റെ ഭാഗമായി സുതാര്യമായ സംവിധാനങ്ങൾ, ഇടപാടുകളിലൂടെ സാധാരണക്കാരൻ്റെ ജീവിതത്തിലേക്കുള്ള സ്നേഹസമ്പന്നമായ സഹായങ്ങൾ, സഹകരണത്തിൻ്റെയും സഹകരണീയതയുടെയും ഒരു കരുത്തും ശക്തിയുമായി ജനങ്ങൾക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള നിങ്ങളുടെ വൈഭവം, ഇതെല്ലാം ചേർന്നാണ് മൂന്നാം വാർഷികം ആഘോഷിക്കുമ്പോൾ അർബൻ ഗ്രാമീൺ സൊസൈറ്റിക്ക് പറയേണ്ടത് മാത്രമല്ല, നിങ്ങൾക്ക് ജനങ്ങളിൽ നിന്ന് കേൾക്കാനുള്ളതും അതൊക്കെ തന്നെയാണ്.
പ്രശസ്ത മദ്ദള കലാകാരൻ ചെർപ്പുളശ്ശേരി ശിവനെയും പരിസ്ഥിതി പ്രവർത്തകൻ രാജേഷ് അടയ്ക്കാപുത്തൂരിനെയും ചടങ്ങിൽ ആദരിച്ചു. നാലു വർഷം കൊണ്ട് പ്രവർത്തന മേഖലയിൽ തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച യു ജി എസ് ഗ്രൂപ്പിന് പാലക്കാട്, മലപ്പുറം ജില്ലകളിലായി പതിമൂന്ന് ശാഖകൾ നിലവിലുണ്ട്. സാധാരണക്കാരന്റെ ദൈനംദിന സാമ്പത്തിക ആവശ്യങ്ങൾ മനസ്സിലാക്കി ലളിതമായ വ്യവസ്ഥകളിലൂടെ ഉപഭോക്താക്കൾക്ക് സേവനം ലഭ്യമാക്കിയാണ് യു ജി എസ് ഗ്രൂപ്പ് ഉപഭോക്താക്കളുടെ മനസ്സിൽ ഇടം പിടിച്ചത്. കാർഷിക വ്യാവസായിക മേഖലകൾക്ക് പ്രാധാന്യം നൽകി യു ജി എസ് ഗ്രൂപ്പ് നിരവധി സ്കീമുകളാണ് ഒരുക്കിയിട്ടുള്ളത്. നഗരസഭ വൈസ് ചെയർപേഴ്സൺ സി കമലം ചടങ്ങിൽ മുഖ്യാതിഥിയായി. U G S group managing director Ajith Palat അധ്യക്ഷത വഹിച്ചു. U G S group general manager Abhilash Palat, നഗരസഭാ കൗൺസിലർമാരായ കെ എം ഇസ്ഹാക്ക്, സൗമ്യ, സതീദേവി, മൊയ്തീൻകുട്ടി, സുഹ്റാബി, മുസ്ലിം ലീഗ് സംസ്ഥാന നിർവാഹക സമിതി അംഗം K K A Azeez, B J P മണ്ഡലം പ്രസിഡന്റ് വിപിൻ പുളിങ്ങര, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president K A Hameed, taluk secretary Sonu Shivan തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു വർഷം ചെർപ്പുളശ്ശേരിയിലെ പുതിയ ബസ് സ്റ്റാൻഡിൽ ബസ്സുകൾ കയറാൻ നടപടിയായില്ല. ബസ് സ്റ്റാൻഡിന് ആർ ടി ഒയുടെ അംഗീകാരം കിട്ടാത്തതും ബസ്സുകളുടെ സമയക്രമവും പ്രധാന തടസ്സം. പ്രശ്നങ്ങൾ പരിഹരിച്ച് ബസ് സ്റ്റാൻഡ് പ്രവർത്തനക്ഷമമാക്കുമെന്ന് നഗരസഭ.
വന്യമൃഗശല്യം. കോട്ടപ്പാടം പഞ്ചായത്തിലെ കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ ജാഗ്രതാ സമിതി യോഗം ചേർന്നു. സൗരോർജ്ജ തൂക്കുവേലി നിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ തീരുമാനം. ഒറ്റപ്പാലത്ത് ഭാരതപ്പുഴയിൽ വെച്ച് തമിഴ്നാട് സ്വദേശിയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച സംഭവം. പ്രതികളെ കണ്ടെത്താൻ അന്വേഷണം തമിഴ്നാട്ടിലേക്കും. വ്യക്തിവൈരാഗ്യമാകാം അക്രമത്തിന് കാരണമെന്നും പോലീസ് നിഗമനം. ശ്രീകൃഷ്ണപുരത്ത് ഫുട്ബോൾ കാർണിവൽ. അറുപത്തിമൂന്നാമത് സുബ്രതോ മുഖർജി സംസ്ഥാന ഫുട്ബോൾ മത്സരങ്ങൾക്ക് ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനിയിൽ തുടക്കമായി. K Premkumar M L A tournament ഉദ്ഘാടനം ചെയ്തു. ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.